ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ വണ്ടി സെൽഫ് എടുക്കാത്തൊരു കംപ്ലൈൻ്റ് ആണ്. സെൽഫ് സ്റ്റാർട്ട് ആവില്ല. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് പോയിട്ടുണ്ട്. ബെൻഡെക്സിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. സ്റ്റാർട്ടർ പിനി എന്ന് പറയുന്ന ഈ യൂണിറ്റ്, അതിൻ്റെ ഈ പല്ലുകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് ഓരോ പല്ലുകൾ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം കട്ടായി പോയിട്ടുണ്ട്. ഈ സൈഡിൽ ഇവിടെ പോയിട്ടുണ്ട്, ഈ സൈഡ് പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട്, ഇപ്പുറത്ത് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ സെൽഫ് മോട്ടറുമേന്നും പോയിട്ടുണ്ട്. ഇതാണല്ലോ, ഇത് ഇവിടെ നിന്ന് കട്ടായി പോയിട്ടുണ്ട്. മൊത്തം തേയ്മാനം വന്ന് പോയതാണ്. അപ്പോൾ സെൽഫ് മോട്ടറിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ യൂണിറ്റായിട്ടേ കിട്ടുള്ളൂ. ഈ രണ്ടായിട്ടാണ് നമുക്ക് മാറ്റിയിടേണ്ടി വരും. ബെൻഡെക്സ് മാറണം, ഈ സെൽഫിൻ്റെ ഈ മോട്ടർ മാറ്റി വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളത് അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷനൊന്നും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ബെൽറ്റൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണതുണ്ടോ. ബെൽറ്റ് ഇപ്പോൾ മാറ്റി പുതിയത് ഇടാന്ന് വെച്ചാലും ഈ CVT clutch unit ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഇപ്പോൾ ഈ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പൊട്ടും. ഞാനൊരു പഴയ ബെൽറ്റ് എങ്ങാനും ഉണ്ടെങ്കിൽ നോക്കി തപ്പി അത് അറേഞ്ച് ചെയ്ത് തരാം. ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും. അതേപോലെ ഈ CVT clutch അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ വീലുകൾ, ഈ രണ്ട് വീല് മാറേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ തന്നെ റോളർ സെറ്റ് പിനിയനെ തുടങ്ങിയിട്ട് ആ സാധനങ്ങളൊക്കെ അത് മാറ്റിയിടേണ്ടി വരും. ആ പിന്നും സാധനങ്ങളൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പിന്നെ അതിനേക്കാളും ഉപരി വണ്ടി നമ്മൾ കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ഓയിൽ ലെവലില്ല. അപ്പോൾ മൊത്തത്തിൽ ആവറേജ് ഒരുവിധം പണിയുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഈ എൻജിൻ ഓയിൽ ഇത്ര ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വണ്ടി ഓട്ടത്തിൽ ഓഫായിട്ടുണ്ടാവും. അതായത് പിസ്റ്റൺ പിടിച്ച് വണ്ടി ഓഫായിട്ടുണ്ടാവും. അത്യാവശ്യം വണ്ടി ഓടി ഒരുവിധം ചൂടായി കഴിയുമ്പോൾ അത്യാവശ്യം ഒരു 3-4-5 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടി ഇടയ്ക്ക് നിന്നുണ്ടാവും. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ സ്റ്റാർട്ടായി വണ്ടി ഓടിയിട്ടുണ്ടാവും, വീണ്ടും നിന്നുണ്ടാവും. അങ്ങനെ ഓടിയിട്ടുണ്ടാവേണ്ടതാണ് ഈ ലക്ഷണം കാണുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ഓയിൽ ലെവൽ കുറവാണ്. ഓയിൽ നമ്മൾ പുതിയത് ഫില്ല് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും നല്ല പുകയുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ എൻജിൻ വർക്കാണ്. അപ്പോൾ ആ എൻജിൻ വർക്ക് ചെയ്യണ കൂട്ടത്തിൽ കൂടെ ഈ ക്ലച്ചും കൂടി അഴിച്ചതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടില്ല, മെച്ചം കിട്ടില്ല. ഇപ്പം സ്റ്റാർട്ടിങ് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളോട് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് റെഡി ആക്കണമെങ്കിൽ ഈ രണ്ട് കേസ് ചെയ്യാം. എൻജിൻ ഓയിലില്ല, ആ ഓയിൽ മാറ്റി കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷനാണ്. ബെൽറ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഇതുമേക്ക് ഈ സാധനം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ട് പുതിയ ബെൽറ്റ് ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പുതിയ ബെൽറ്റ് ഇടണ കേസ് പറയാത്തത്. അപ്പോൾ ഒരു പഴയ മാറ്റി കളഞ്ഞ ബെൽറ്റ് ഏതെങ്കിലും ഇടാം, ഇതിനേക്കാളും കുറച്ചുകൂടി ഭേദമുള്ള ബെൽറ്റ് കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ ഓയിലും മാറ്റിയിടാം. മൊത്തത്തിൽ പണിയുണ്ട്. അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ഇടയ്ക്കൊന്ന് കയറ്റി ചെയ്യാം. കൂട്ടത്തിൽ കൂടെ ഈ ക്ലച്ചും കൂടി അഴിച്ച് റെഡിയാക്കേണ്ടി വരും. അപ്പോൾ സെൽഫ് മോട്ടറും ബെൻഡെക്സും ഓയിലൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. നോക്കി അത് കണ്ടതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.